നേപ്പാൾ നഗരം, അതിൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡു. കാഠ്മണ്ഡുവിൽ കുടികൊള്ളുന്ന പശുപതിനാഥ ക്ഷേത്രം എന്ന ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ശിവക്ഷേത്രം. ഈ കാഴ്ചകൾ, ചെറുതും വലുതുമായ കാഴ്ചകളെ വിശദീകരിച്ച് കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നേപ്പാളിലെ പശുപതിനാഥ ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഒരു ഗാനം കേൾക്കുകയുണ്ടായി. നേപ്പാളിൻ്റെ എല്ലാ ഓർമ്മകളിലും ഇപ്പോൾ ആ ഗാനം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. വളരെ പഴക്കമുള്ള ഒരു ഇന്ത്യൻ ചലച്ചിത്ര ഗാനം കേൾക്കുന്ന പോലെയാണ് ആദ്യം തോന്നുക. പക്ഷെ പിന്നീട് ഒരു ദേശഭക്തി ഗാനത്തിൻ്റെ ഛായ തോന്നുന്നത് കൊണ്ട് ഡ്രൈവറിനോട് എന്താണ് ഈ ഗാനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഇത് നേപ്പാളിലെ ദേശീയ ഗാനമാണ് എന്ന്. ശരിക്കും ഒരു ഇന്ത്യൻ ഉൾനാടൻ സംസ്ഥാനത്തിലെ ഗാനങ്ങളോട് അല്ലെങ്കിൽ ഭാഷയോട് സാമീപ്യമുള്ള ഭാഷയിൽ നേപ്പാളിലെ ദേശീയ ഗാനം കേട്ടുകൊണ്ടായിരുന്നു പിന്നീട് ഞങ്ങൾ നേപ്പാളിൻ്റെ കാഴ്ചകൾ കണ്ടത്. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും രാമായണ പാരായണത്തിലും രാമകഥകൾ കേൾക്കുവാനുമൊക്കെ ധൃതി പിടിക്കുമ്പോൾ പശുപതിനാഥ ക്ഷേത്രത്തിൽ വെച്ച് ഇതേ രാമനാമങ്ങൾ അറിയുവാൻ അല്ലെങ്കിൽ രാമപാദസ്പർശം ഏറ്റുവാങ്ങിയ ഭൂമി കാണുവാൻ ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. അത് മൃഗസ്ഥലിയുടെ ഉയരങ്ങളിൽ വെച്ചിട്ടാണ് അത് സംഭവിച്ചത്. അതായത് പശുപതിനാഥ ക്ഷേത്രത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശമാണ് മൃഗസ്ഥലി. അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ എല്ലാ കാഴ്ചകളും കാണുന്നതിനൊപ്പം ചുവന്ന നിറത്തിൽ തിളങ്ങുന്ന ചില വിഗ്രഹങ്ങൾ കാണുകയുണ്ടായി. അതെന്താണെന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ ഞങ്ങൾ എത്തിയത് കർക്കിടക മാസത്തിന് ഉചിതമായ ഒരു കാഴ്ചയ്ക്ക് മുന്നിലാണ്. വാഗ്മതി പുഴയുടെ തീരത്തെ വീണ്ടും ഇക്കരയിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് ഭസ്മധാര ഘട്ടവും വിശുദ്ധമായ ക്ഷേത്രഭൂമികളും അതുപോലെ തന്നെ വൃദ്ധസദനവും ഒക്കെ കാണുവാനാകുന്നതിന് ഒത്ത മധ്യത്തിലായി ഒരു ആഞ്ജനേയ രൂപം കാണാം. ആ ആഞ്ജനേയ രൂപം ഇങ്ങോട്ട് തന്നെ ദൃഷ്ടി അർപ്പിച്ചു നിൽക്കുന്നതായി നമുക്ക് തോന്നുകയും ചെയ്യും. എന്തുകൊണ്ടായിരിക്കും ആഞ്ജനേയൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നതെന്ന് കാരണം അന്വേഷിച്ച് വരും വാഗ്മതി പുഴയ്ക്ക് ഇക്കരെ നമുക്ക് ആ കാരണം കണ്ടെത്തുവാനാകുന്നു. ഇത് ഒരു രാമക്ഷേത്രമാണ്. ശ്രീരാമദേവനിൽ തന്നെ ദൃഷ്ടി അർപ്പിച്ചാണ് അവിടെ ആഞ്ജനേയൻ നിലകൊള്ളുന്നത്. എന്നാൽ ഇവിടെയുമുണ്ട് ആഞ്ജനേയൻ. ഇതാ ഈ ഒരു വലിയ ശിലയ്ക്ക് മുകളിലായി, അതായത് ഏറ്റവും മധ്യത്തിലായി കാണുന്ന ശിലയ്ക്ക് മുകളിലായി കാണുന്ന രൂപം ആഞ്ജനേയ രൂപമാണ്. ആഞ്ജനേയ രൂപത്തിന് ഒരു വശത്ത് വലിയ ഗരുഡ രൂപവും ഇപ്പുറത്ത് വലുതായി തന്നെ ഗണേശ രൂപവും കാണുവാനാകും. ഇതാണ് ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ആകർഷണം. അതായത് ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും, അതായത് മൃഗസ്ഥലിയുടെ ഉയർച്ച ആ ഒരു ഉന്നതങ്ങളിൽ നിന്ന് നോക്കുമ്പോഴും നമുക്ക് ഇതുപോലെ ആഞ്ജനേയനെയും ഗരുഡനെയും ഗണപതിയെയും കാണുവാനാകും. വർണ്ണാഭമായ ഒരു കാഴ്ചയാണ് അതൊരുക്കുന്നത്. അത് അന്വേഷിച്ച് വരുമ്പോഴാണ് നാം രാമക്ഷേത്ര ഭൂമിക്ക് മുന്നിലെത്തുന്നത്.
ഇവിടെ പശുപതിനാഥത്തിൽ ഭഗവാനെ ദർശിക്കുവാനായി ശ്രീരാമൻ ലക്ഷ്മണനും ഭരതനോടുമൊപ്പം ഇവിടെ എത്തിയിരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രഭൂമിക്ക് അകത്ത്, ഈ ശ്രീരാമക്ഷേത്രത്തിനകത്ത് ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും സാന്നിധ്യമരുളുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മണിനാദങ്ങൾ മുഴക്കിക്കൊണ്ട്, അതായത് ഒരു പ്രത്യേക പ്രാർത്ഥനാ മന്ത്രം മുഴക്കിക്കൊണ്ട് വേണം നമുക്കകത്ത് രാമക്ഷേത്രത്തിലേക്ക് കടക്കുവാൻ. ശ്രീരാമക്ഷേത്രത്തിനോട് ചേർന്ന് വേറെയും ചില പ്രധാനപ്പെട്ട കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് നാം സഞ്ചരിച്ചെത്തുന്നത്. ഇവിടെ ഇതാ എല്ലാ ക്ഷേത്രഭൂമികളിലും തന്നെ ക്ഷേത്രനിരപ്പിൽ നിന്ന് ഒരല്പം താഴെയായി പ്രതിഷ്ഠയും പ്രത്യേകിച്ചുള്ള പൂജാരീതികളും കാണാം. ഇവിടെ അത്തരത്തിൽ പൂജാരീതികൾ കാണുന്നത് പാതാള ഹനുമാനാണ്. പാതാള ഹനുമത് സങ്കല്പമാണ് ഇവിടെ നിലകൊള്ളുന്നത്. അതായത് ഹനുമത് ഭാവം ഒരല്പം ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട്, അത് ഭൂമിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് പാതാള ഹനുമാൻ എന്ന സങ്കല്പം വരുന്നത് തന്നെ. ഇവിടെ പൂജകൾ ചെയ്യാറുണ്ട് എന്നതിൻ്റെ സൂചനകൾ നമുക്ക് ലഭിക്കുന്നു. പാതാള ഹനുമത് സങ്കല്പത്തിൽ നിന്ന് നേരെ മുന്നിലായി കാണുന്നതാകട്ടെ രാമഭഗവാൻ ഇവിടെ എത്തിയ സമയത്ത് പ്രത്യേകിച്ച് യാഗം നടത്തിയ കുണ്ടാണിത് എന്ന് പറയുന്നു. ഇന്നും ഇവിടെ താമസിക്കുന്ന സാധുക്കൾ അല്ലെങ്കിൽ സന്യാസിമാർ ഇവിടെ പ്രത്യേകിച്ചായി ആ ഒരു ഹോമകുണ്ടം ഉപയോഗിക്കുന്നു. പക്ഷേ രാമദേവൻ ഉപയോഗിച്ച ഹോമകുണ്ടം എന്നൊരു പ്രത്യേകത അതിന് തീർച്ചയായുമുണ്ട്. അത് കഴിഞ്ഞെത്തുന്ന ശ്രീകോവിലാകട്ടെ രാമേശ്വര മഹാദേവൻ, അതായത് ശ്രീരാമദേവൻ പൂജിച്ച മഹാദേവൻ രാമേശ്വരത്തെ ഏത് ഭാവത്തിലാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. രാമേശ്വര മഹാദേവൻ്റെ ദർശനം നേരെ ചെന്നെത്തുന്നത് ഒരു വൃദ്ധസദനത്തിലാണ്. ഈ വൃദ്ധസദനത്തിന് കയറുമ്പോൾ അതിന് മുന്നിൽ തന്നെ രാമായണത്തിൻ്റെ മുഴുവൻ കഥകളും ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാം. ശ്രീരാമൻ മഹാദേവന് പൂജ അർപ്പിക്കുന്നത് ഉൾപ്പെടെയായ നിരവധിയായ ചിത്രങ്ങൾ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വേണം നമുക്ക് വൃദ്ധസദനത്തിനകത്തേക്ക് പ്രവേശിക്കുവാൻ. പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ നാം കണ്ടുകൊണ്ടിരുന്നത് ബാഗ്മതി പുഴയുടെ തീരമാണ്. എന്നാൽ ബാഗ്മതി പുഴയുടെ തീരത്ത് നിന്ന് പടവുകൾ മുകളിലേക്ക് കയറി വന്നാൽ നാം കാണുന്നത് ഒരു മനോഹരമായ വനമാണ്. ഇതൊരു വനം എന്ന് പറയുമ്പോൾ ഹിമവത് പുരാണത്തിലും നേപ്പാള മഹാത്മ്യത്തിലുമാണ് നമുക്ക് ഏറ്റവും കൂടുതലായി പശുപതിനാഥത്തിൻ്റെ ഐതിഹ്യം മനസ്സിലാക്കുവാനാകുന്നത്. ആ ഐതിഹ്യപ്രകാരം ഇത് മൃഗസ്ഥലി എന്ന വനമായിരുന്നു ഒരു കാലത്ത്.
മഹാദേവനെ കാണാതെ പ്രകൃതിയുടെ മുഴുവൻ താളവും ഇല്ലാതെയായി. ഭൂമി മുഴുവനും പ്രപഞ്ചം മുഴുവനും ഇല്ലാതെയാകുന്ന അവസ്ഥയായി. ബ്രഹ്മദേവനും മഹാവിഷ്ണുവും ചകിതരായി. എവിടെയാണ് മഹാദേവൻ മറഞ്ഞതെന്നറിയുവാനായി അന്വേഷിച്ച് നടക്കുകയും ഒടുവിൽ വാഗ്മതി പുഴയുടെ തീരത്തെ മൃഗസ്ഥലി എന്ന ഈ വനപ്രദേശത്ത് അദ്ദേഹമുണ്ട് എന്ന് മനസ്സിലാക്കുകയും പശുപതിയായി നിലകൊള്ളുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇവിടെ വന്ന് വാരണാസിയിലേക്ക് ഭഗവാനെ തിരിച്ചു കൊണ്ടുവരുവാനായി മഹാവിഷ്ണു കാളയുടെ കൊമ്പിൽ പിടിച്ച് വലിക്കുകയും ഒരു കൊമ്പ് ഒടിഞ്ഞ് നാലായി മാറുകയും ചെയ്തു. അങ്ങനെ നാലായി മാറിയതുകൊണ്ട് ഇവിടെ ഭഗവത് രൂപം, അതായത് ശിവലിംഗം, നാല് മുഖങ്ങളോടുകൂടി ചതുർമുഖത്തോടു കൂടിയുള്ള ശിവലിംഗമാണ്. അതൊരു വളരെ വലിയ സവിശേഷമായ കാഴ്ചയാണ് ഇവിടെ. ഇതാണ് ഇതിൻ്റെ പ്രധാന, പശുപതിനാഥിൻ്റെ പ്രധാനമായ ഐതിഹ്യം ഇതാണ്. അങ്ങനെ മൃഗസ്ഥലി എന്ന വനപ്രദേശം, ആ വനപ്രദേശമാണ് ഇന്ന് നാം ഈ കാണുന്നത്, വാഗ്മതി പുഴയുടെ തീരത്ത്. മൃഗസ്ഥലി എന്ന വനത്തിൻ്റെ ഉയർന്ന പ്രദേശത്ത് കയറി നിന്ന് പശുപതിനാഥത്തെ നാം ഒന്ന് നോക്കിക്കാണുകയാണ്. എന്തൊരു വിശാലമാണ് ഈ കാഴ്ച. ഇവിടെ നോക്കിയാൽ നമുക്ക് ആ ധർമ്മശില കാണുവാനാകും. അതാ ആ നേരെ കാണുന്ന ഒരു ചെറിയ ശില, ആ ശിലയ്ക്ക് മുകളിലായിട്ടുള്ള പ്രത്യേകിച്ചുള്ള നന്ദിരൂപം, അതാണ് ധർമ്മശില. അവിടെയാണ് പണ്ട് രാജാക്കന്മാർ എത്തി വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ വലിയ സത്യങ്ങൾ നടത്തിയിരുന്നത്. പശുപതിനാഥ ക്ഷേത്രത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇവിടെ ശങ്കരാചാര്യരാണ് പൂജാരീതികളും എങ്ങനെ വേണം പൂജ എന്ന് നിഷ്ഠിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിഷ്കർഷിച്ചിട്ടുള്ളത്. മൂകാംബിക ക്ഷേത്രത്തിലേതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ പൂജ ചെയ്യേണ്ടത് ദക്ഷിണേന്ത്യയിൽ നിന്നെത്തുന്ന ഭട്ടുമാരിൽ ഒരാളായിരിക്കണം എന്നത് വളരെ തീർച്ചയുള്ള കാര്യമാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന്, അതായത് നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ ഭാഗമായ കേരളത്തിൻ്റെ ഭാഗമായ ദക്ഷിണേന്ത്യയിൽ നിന്ന് വേണം ഇവിടുന്ന് പൂജാരികൾ എത്തുവാൻ. ആ പൂജാരികളാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. അന്ന് ശങ്കരാചാര്യർ എങ്ങനെ പറഞ്ഞു കൊടുത്തു അതുപോലെ തന്നെ ഇന്നും ഇവിടെ ഇങ്ങനെ തുടർന്നു പോരുകയാണ്. പശുപതിനാഥത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പശുപതിനാഥ ദർശനം തന്നെയാണ്. ക്ഷേത്ര മര്യാദകൾ പാലിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് എത്തുന്നവർ പൊതുവെ അങ്ങനെ തന്നെ അത് ചെയ്യാറുള്ളൂ. ക്ഷേത്ര മര്യാദകൾ പാലിച്ചുകൊണ്ട് ദർശനം പൂർത്തിയാക്കുക, പുറത്തേക്ക് വരിക. മറ്റുള്ള ഒന്നിനും ഒരു പ്രാധാന്യവുമില്ല. ഇത് പറയാൻ പ്രധാന കാരണം ഏറ്റവും കൂടുതൽ രുദ്രാക്ഷത്തിൻ്റെ പേരിൽ കേരളത്തിൽ നിന്നെത്തുന്നവർ വഞ്ചിതരാകുന്നത് പശുപതിനാഥത്തിൽ വെച്ചാണ്. രുദ്രാക്ഷം ഒരു അവശ്യ ഘടകമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ മാത്രം വാങ്ങിക്കുക. അത് വാങ്ങിയില്ല എങ്കിലും പശുപതിനാഥ ദർശനത്തിൽ നിന്ന് ലഭിക്കുന്ന മോക്ഷം, പിന്നെ കൈലാസത്തിലേക്ക് പോകുവാനുള്ള മാനസികമായ തയ്യാറെടുപ്പിൽ നിന്ന് ലഭിക്കുന്ന ആത്മബലം, ഇത് രണ്ടും മതി പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയൊക്കെ നേരിടുവാനുള്ള അത്യാവശ്യം ആത്മബലമൊക്കെ നമുക്ക് ലഭിക്കുവാൻ.
പശുപതിനാഥ ക്ഷേത്രത്തിലേക്ക് ഒരു ക്ഷണം കിട്ടിയത് കൊണ്ടാണ് ഇവിടേക്ക് എത്തുവാനായതെന്നാണ് ആ ബാബ നമ്മളോട് പറഞ്ഞത്. അല്ലാതെ ആർക്കും ഇവിടേക്ക് വരാൻ പറ്റില്ല അത്രേ. കൈലാസത്തിലേക്ക് പോകുമ്പോഴും അങ്ങനെയാണ്. വിളി അവിടെ നിന്ന് വരണം എന്ന് പഴമക്കാർ പറയും. അതായത് ഭഗവാൻ നമ്മളോട് പറയണം വന്നോളൂ എന്ന്. എങ്കിൽ മാത്രമേ തടസ്സങ്ങളില്ലാതെ ഏത് യാത്രയും നമുക്ക് ചെയ്യാനാവുകയുള്ളൂ. ഇവിടെ പശുപതിനാഥനും നമ്മെ വിളിച്ചിട്ടുണ്ടാകണം. ശങ്കരാചാര്യരുടെ പൂജകൾ ഇന്നും പിന്തുടർന്ന് വരുന്ന, അല്ലെങ്കിൽ ശങ്കരാചാര്യർ നിർദ്ദേശിച്ച പൂജകൾ പിന്തുടർന്ന് വരുന്ന ജ്യോതിർലിംഗം നിലകൊള്ളുന്ന പശുപതിനാഥ ക്ഷേത്രം. mahadev ക്ഷേത്രഭൂമികളിൽ ഭക്തരായി ഏറ്റവും വിനീതരായി നിന്ന നമുക്ക് ഓരോ ക്ഷേത്രഭൂമികളിലെയും സമാനമായ ആ ഒരു ഐതിഹ്യത്തെ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ഊർജത്തെ മനസ്സിലാക്കുവാനായതുകൊണ്ടായിരിക്കണം പശുപതിനാഥൻ നമുക്ക് ഈ അവസരം നൽകിയത്. മൃഗസ്ഥലയിൽ നിന്നുകൊണ്ട് പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയാണ് നാം കണ്ടത് എങ്കിൽ ഇപ്പോൾ നാം പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയ്ക്ക് മുന്നിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്. ആ ഒരു തെക്കേ കവാടം അല്ലെങ്കിൽ തെക്കേ ഗോപുരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അതിലെയും നമുക്ക് ശില്പവൈദഗ്ധ്യം വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചാൽ അതിമനോഹരമായ ശില്പവൈദഗ്ധ്യവും ദാരുരൂപങ്ങളും ഇവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. ചെറിയൊരു വിശ്രമ സങ്കേതം കടന്ന് മുന്നിലേക്ക് വരുമ്പോൾ വളരെ വലിയൊരു വാതിൽ. ആ വാതിൽ സൂര്യചന്ദ്രന്മാരെ ആലേഖനം ചെയ്തിരിക്കുന്ന വാതിൽ. ഈ വാതിലകത്തേക്ക് പ്രവേശിക്കുന്നത് തെക്കേ നടയിലേക്കാണ്, പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലേക്ക്. ഈ ഒരു തെക്കേ നട കടന്നകത്തേക്ക് ക്യാമറ കണ്ണുകൾക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു തെക്കേ നടയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെയുള്ള വിശേഷമായ സങ്കല്പങ്ങൾ, അതായത് സാക്യ രാജാക്കന്മാരുടെ സങ്കല്പങ്ങളും അതുപോലെ തന്നെ ഏതാണ്ട് 500-ൽ പരം ശിവലിംഗങ്ങളിൽ പ്രധാന ഭാഗങ്ങളുമൊക്കെ വരുന്നത് ഈ തെക്ക് ഭാഗത്താണ്. തെക്കേ നടയിൽ നിന്ന് നേരെ മുന്നോട്ട് നടന്നാൽ നാം എത്തുന്നത് ഇതൊരു സത്രമാണ് ശരിക്കും, വഴിയമ്പലം. അതായത് പണ്ട് കാലത്ത്, അത് 19-ാം നൂറ്റാണ്ടിലാണ് ഇത് പണികഴിപ്പിച്ചിരിക്കുന്നത്. ആ കാലത്ത് വളരെ വളരെ ദൂരദേശങ്ങളിൽ നിന്ന് സന്യാസിമാരും അതുപോലുള്ള ഭക്തരും പശുപതിനാഥ് തേടി എത്താറുണ്ടായിരുന്നു അത്രേ. അങ്ങനെ എത്തുന്നവർക്ക് രാത്രിയിൽ വിശ്രമിക്കുവാനും അത്യാവശ്യം ഭക്ഷണം ദാനം ചെയ്ത്, രാജാവ് ഭക്ഷണം ദാനം ചെയ്യുമായിരുന്നു, അത് ഭക്ഷിക്കുവാനുമൊക്കെയുള്ള സൗകര്യം വേണമെന്ന് കരുതിയാണ് ഈ ഒരു വഴിയമ്പലം പണികഴിപ്പിച്ചിരിക്കുന്നത്, സത്രം. നമുക്ക് ഋഷികേശിലും അതുപോലെ തന്നെ ഹരിദ്വാറിലും വെച്ച് നാം ധാരാളം ആശ്രമങ്ങൾ ഇതുപോലെ ധർമ്മശാലകൾ നാം കണ്ടിട്ടുണ്ടല്ലോ. അതിന് സമാനമായൊരു ധർമ്മശാല തന്നെയാണ് ഇത്. പക്ഷേ ഈ ധർമ്മശാലയുടെ ഒരു പ്രത്യേകത, ഈ ഒരു തടിയിൽ തീർത്ത, അതായത് നേപ്പാളിൻ്റേതായ തനതായ ഇന്ത്യയുടേത് എന്നുകൂടി ഇന്ത്യയുടെ കൂടെ ചേരുന്ന രീതിയിലുള്ള ഒരു വാസ്തുവിദ്യാ രീതി വ്യക്തമായി തന്നെ ഇവിടെ കാണാം. അതിൽ തന്നെ ഈ താഴ്ഭാഗങ്ങളിൽ ഇതാ തല ഉയർത്തി നിൽക്കുന്ന പക്ഷികൾ, പക്ഷികൾക്ക് മേലെ ചിഹ്നം വിളിച്ച് നിൽക്കുന്ന ആനകൾ, അവയ്ക്ക് മേലെയാണ് ദലങ്ങളും പുഷ്പങ്ങളും ഒക്കെ കൊണ്ടുള്ള അലങ്കരിച്ചിട്ടുള്ള ഓരോരോ തട്ടുകളായി വരുന്നത്. ആ തട്ടുകൾക്ക് മുകളിൽ വാസുകി രൂപസമാനം, അതായത് പാമ്പിൻ്റെ രൂപം, വാസുകിയുടെ ആ രൂപം നമുക്ക് കാണുവാനാകും. പിന്നെയാണ് വായു അറകളോട് കൂടിയുള്ള ജനലഴികൾ വരുന്നത്. അത്രയ്ക്ക് മനോഹരമായൊരു വാസ്തു വിദ്യാരീതി. യഥാർത്ഥത്തിൽ തെക്കേ നടയിലൂടെ മുന്നോട്ടിങ്ങനെ പെട്ടെന്ന് നടന്നപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് ഓർത്തത്. കാരണം ഇതുപോലെ തെരുവുകളിലേക്കാണ് ഓരോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഓരോ നടയും തുറക്കുന്നത്. പക്ഷേ ഇവിടെ തെരുവുകളിലേക്കാണ് എങ്കിലും തെരുവുകളുടെ ഇരുവശങ്ങളിലും ആ പഴയ രാജകീയ പാരമ്പര്യത്തിൻ്റെ മുഖമുദ്രകൾ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. കണ്ണെത്തുന്ന ദൂരത്തെല്ലാം ശിവലിംഗങ്ങൾ നിലകൊള്ളുന്ന പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം, അതായത് ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കവാടം. ആ കവാടത്തിനകത്തേക്ക് നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇതൊരു വളരെ വലിയൊരു മൈതാനം പോലെ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. മുൻപ് ഇവിടെ ധാരാളം പേർ താമസിക്കുകയൊക്കെ ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് ഇടപെട്ട് താമസക്കാരെയൊക്കെ മാറ്റി ഈ ഒരു പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ ഒരു പുണ്യമായ ഭൂമിയാക്കി മാറ്റുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാം നേരെ നടന്നെത്തുന്നത് ഒരു ശിവലിംഗത്തിന് മുന്നിലാണ്. വലിയൊരു സങ്കല്പം, അതായത് ഗോകർണത്തിൽ നാം കണ്ടിട്ടുള്ള ആത്മലിംഗം എന്ന സങ്കല്പം താഴേക്ക് ഇറങ്ങിയിരിക്കുന്നത്, അതിന് സമാനമായ രീതിയിലൊരല്പം താഴേക്ക് പ്രത്യേകിച്ച് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ കിണർ സമാനമായ ഒരു ആകൃതിക്ക് അകത്തിരിക്കുന്ന ലിംഗത്തെയാണ് നാം കാണുന്നത്. ഒരല്പം താഴ്ന്നിരിക്കുന്ന ലിംഗം, ചുറ്റുമായി വാസുകി സങ്കല്പം. അതിവിടെ എല്ലാ ശിവക്ഷേത്ര ഭൂമികളിലും നമുക്ക് കാണുവാനാകുന്നു വാസുകി സങ്കല്പത്തെ. അത് കണ്ടുകൊണ്ടാണ് നാം അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ഇനി വീണ്ടും മറ്റൊരു പ്രതിഷ്ഠയ്ക്ക് മുന്നിലേക്ക്. അങ്ങനെ അങ്ങനെ കോടാനുകോടി പ്രതിഷ്ഠകളുള്ളൊരു ക്ഷേത്രഭൂമി, അതിലാണ് നാം എത്തി നിൽക്കുന്നത് മനസ്സിലാക്കുവാൻ ഈ കാഴ്ചകൾ മതിയാകും. പ്രാവുകൾ കുറുകൽ കേട്ടുകൊണ്ട് ഒരു അമ്പലമുറ്റത്ത് നിൽക്കുക, പെട്ടെന്ന് കേരളത്തിലാണ് എന്ന തോന്നലാണ് ഉണ്ടാവുന്നത് ഇവിടെ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലോ അങ്ങനെയുള്ള സമാനമായ ക്ഷേത്രഭൂമികളിലോ ചെല്ലുമ്പോഴാണ് പ്രാവുകൾ ഇങ്ങനെ ഒരു ക്ഷേത്രമുറ്റത്തുണ്ടാവുക. ഇവിടെ ഒരു പ്രധാന, അതായത് പ്രാവുകൾക്ക്, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുക ഒരു പ്രധാന വഴിപാടാണ്. ധാരാളം ഭക്തർ ഇവിടെ വന്ന് ചോളവും അതുപോലെ തന്നെ ധാന്യവും ഒക്കെ വിതറുന്നത് കാണുവാനാകും. പക്ഷികളെ പ്രാർത്ഥിക്കുമ്പോൾ, അതായത് ഇവിടെ പശുപതിയായിട്ടാണല്ലോ ഭഗവാൻ ഇരിക്കുന്നത്. പശുപതി എന്ന് പറയുമ്പോൾ മൃഗങ്ങൾക്ക് നാഥൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. അതുകൊണ്ട് മൃഗങ്ങളെ മുഴുവനും സംരക്ഷിക്കുന്ന ഈശ്വരനായി പശുപതിനാഥൻ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാ മൃഗങ്ങൾക്കും യഥേഷ്ടം ഭക്ഷണം ലഭിക്കുന്നു. എല്ലാ മൃഗങ്ങളും യഥേഷ്ടം സ്വൈരവിഹാരം നടത്തുകയും ചെയ്യും.
പതിവുള്ളതുപോലെ പശുപതിനാഥ ക്ഷേത്രഭൂമിക്കുള്ളിലും പ്രവേശിച്ച് ഏവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നാം. ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് വലിയ നന്ദികേശ്വര രൂപം കാണുവാനാകും. ഇവിടെ നിന്ന് അകത്തേക്ക് കാണുവാനാകുന്ന കാഴ്ച അത് മാത്രമാണ്. വലിയ നന്ദികേശ്വര രൂപത്തിൻ്റെ ആ ഒരു പ്രതീകം പുറത്തുനിന്ന് നോക്കി കാണുവാനാവും. പിന്നെ ഈ ഒരു ക്ഷേത്ര ഗോപുരത്തിൻ്റെ പരമേശ്വര ഭാവം, പരമശിവ ഭാവത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേരുന്ന ക്ഷേത്രഭൂമിയിൽ എത്തുവാനാകും. ഇതുവരെ നാം പറഞ്ഞ മേന്മകളെല്ലാം ഈ ക്ഷേത്രഭൂമിയിൽ ഒത്തുചേരുകയാണ്. ശങ്കരാചാര്യരുടെ പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും ശക്തിയുള്ള ഭൂമി. ഇവിടെ പശുപതിനാഥനായി സമസ്ത പ്രപഞ്ചത്തിൻ്റെയും സകല ജീവികളെയും പ്രാണികളെയും പോലും സംരക്ഷിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും എത്താം പശുപതിനാഥൻ്റെ ഈ ഭൂമിയിലേക്ക്. ഇവിടെ ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോ പ്രാർത്ഥനകളും, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഓരോ ആദിയും വ്യാധിയും തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ഈ പശുപതിനാഥ ക്ഷേത്രഭൂമിയിൽ പശുപതിനാഥന് മുന്നിൽ പറഞ്ഞിരിക്കുന്നു. മനസ്സിനെ സമാധാനത്തോടു കൂടി ഇരിക്കുവാൻ അനുവദിക്കുക. സമാധാനമുള്ള മനസ്സിൽ മാത്രമേ സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ഭക്തിയുടെ, വിശ്വാസത്തിൻ്റെ കടലുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആ കടലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തിരയടിച്ചു വരുന്ന ഭക്തിയുടെ വിശ്വാസങ്ങൾ ഏവരിലേക്കും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനി കൈലാസ യാത്രകൾക്കുള്ള ഇന്നത്തെ നിർദ്ദേശം ഇതാണ്. പ്രധാനമായും ശാരീരിക ക്ഷമത. അത് ഈ യാത്രയിലുള്ള കാര്യമാണ് നാം ഇതുവരെയും പറഞ്ഞത്. എന്നാൽ യാത്ര തുടങ്ങുന്നതിന് വളരെ മുൻപ് തന്നെ നമ്മുടെ ശരീരത്തെ നാം നന്നായി മനസ്സിലാക്കിയിരിക്കണം. യഥാർത്ഥത്തിൽ ഒരു യോഗിയോട് ഞാൻ എങ്ങനെയാണ് കൈലാസത്തിൽ പോകാൻ തയ്യാറെടുക്കേണ്ടത്, എത്ര നാളത്തെ തയ്യാറെടുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സംശയവുമില്ലാതെ പറഞ്ഞു 6 മാസം മുൻപ് എന്ന്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് വേണ്ടത്. 6 മാസം മുൻപ് പ്രധാനമായും ചെയ്യേണ്ടത് യോഗ, പ്രാണായാമം. അത് കഴിഞ്ഞാൽ യാത്ര തീരുമാനിക്കുന്ന അന്ന് മുതൽ തന്നെ എല്ലാ ദിവസവും ഒരു 2 മുതൽ 4 കിലോമീറ്റർ വരെ നടക്കാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ എത്ര നടക്കാൻ പറ്റുമോ അത്രയും നല്ലത്. അതുപോലെ തന്നെ നടക്കുന്നത് കയറ്റിറക്കങ്ങളിലൂടെ ആകാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഒരല്പം ആയാസപ്പെട്ട് ഹൃദയത്തിനൊരല്പം ആയാസം വരുന്നു, ഒന്നേറിയാലും കുഴപ്പമില്ല. കാരണം ഈ യാത്രയിലൂടെ എത്രമാത്രം നമ്മുടെ ഹൃദയത്തിന് ശക്തിയുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പിന്നെ പ്രധാനമായും ഒരു ഡോക്ടറെ കണ്ട് നമ്മുടെ ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, രക്തസമ്മർദ്ദമോ അല്ലെങ്കിൽ ഹൃദ്രോഗമോ അങ്ങനെയൊക്കെ ഉള്ളവർ നേരത്തെ തന്നെ ഡോക്ടറെ കണ്ട് ആവശ്യം വേണ്ടുന്ന നിർദ്ദേശങ്ങൾ എടുത്തിരിക്കണം. 22,000 അടി പോകുന്നുണ്ട് എന്നും ഒരുപക്ഷെ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വന്നിരിക്കുമെന്നും നാം തിരിച്ചറിയണം. ഈ ഒരു തിരിച്ചറിവ് ഡോക്ടറെ അറിയിച്ചിരിക്കുകയും വേണം. അതിനുശേഷം വേണം അത്യാവശ്യം മരുന്നുകൾ കയ്യിൽ കരുതുവാൻ. പിന്നെ കൈലാസ ദർശനം ഇത്രയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുള്ളവർ, ഹൃദ്രോഗമുള്ളവർ, രക്തസമ്മർദ്ദമുള്ളവർ, എന്നാൽ കൈലാസ ദർശനം തീർച്ചയായും വേണമെന്ന് ഏറ്റവും ശക്തമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും Mansarovar വരെ യാത്ര ചെയ്തു പോകാം. അവിടെ നിന്ന് ദാർശൻ വരെ എത്തി കൈലാസ ദർശനം ഏറ്റവും മനോഹരമായി ലഭ്യമാക്കുകയും ചെയ്യാം. പരിക്രമ മാത്രം ഒന്ന് ഒഴിവാക്കിയാൽ മതി. പരിക്രമയ്ക്ക് തയ്യാറെടുക്കുന്നവർ തീർച്ചയായും ഈ ശാരീരിക ക്ഷമതയെക്കുറിച്ച് വളരെ വളരെ ശ്രദ്ധാപൂർവം അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, അത് തിരിച്ചറിഞ്ഞിരിക്കണം. അതിന് വേണ്ടുന്ന അത്യാവശ്യ മരുന്നുകൾ കയ്യിൽ കരുതുകയും വേണം. അത്യാവശ്യം എന്ന് കണ്ടാൽ പരിക്രമയ്ക്ക് വേണ്ടുന്ന ഒരുക്കങ്ങൾ ഒഴിവാക്കുകയും വേണം.
കൈലാസയാത്ര ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. അത് ഓരോ ഭാരതീയനും ചെയ്തിരിക്കണം എന്ന സ്വപ്നമാണ് ഞങ്ങൾക്കുള്ളത്. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമവും. himapadhangalil ഇന്നിവിടെ പൂർണ്ണമാകുന്നു.